എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആദ്യമേ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. കുറച്ച് ഡിലേ ആയി പോയെന്നറിയാം. കാരണം കഴിഞ്ഞ ബുധനാഴ്ച തൊട്ട് ഞാൻ കണ്ടിന്യൂസ് കുറച്ച് ദിവസം ലീവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. പിന്നെ കഴിഞ്ഞ മാസം പകുതിക്ക് ശേഷവും പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാരണം ബിസി ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും വൈകിട്ട് ചെയ്തിടാനായിട്ട് പറ്റാഞ്ഞത്. അതുകൊണ്ട് വീണ്ടും ആ നിർത്തിയിടത്തുനിന്ന് വീണ്ടും തുടങ്ങുകയാണ്. നോക്കാനായിട്ട് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ഇല്ല. അത് കുറച്ച് എന്താ പറയണ്ടേ, വ്യൂ മാത്രമേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ ദിവസം. അതുകൊണ്ട് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ഇല്ല. നാളെ തൊട്ട് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആർക്കെങ്കിലും വേണം, അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ഐഡിയ കിട്ടും എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അത് എല്ലാ ദിവസവും ഞാനത് ഷെയർ ചെയ്യുന്നുണ്ട്. പേഴ്സണലി എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ലഭിക്കണം എന്നുണ്ടെങ്കിൽ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം അതേപോലെ ഇത് ഇൻഫിയാണ് കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇൻഫോസിസിൻ്റെ ഒരു ലെവൽ നോക്കിയത് കാരണമാണ് അത് കിടക്കുന്നത്. ഓക്കെ, നിഫ്റ്റി 50. അപ്പോൾ കഴിഞ്ഞ കുറേ നാൾ, കഴിഞ്ഞൊരു മാസം എനിക്ക് തോന്നുന്നത് ഫ്യൂച്ചറാണ് ഒന്നൊന്നര മാസം ചെയ്തത്. വീണ്ടും എല്ലാം നമ്മൾ നോക്കണമല്ലോ, അതുകൊണ്ടാട്ടോ വീണ്ടും നിഫ്റ്റിയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കാനായിട്ട് പോകുന്നത് 8/9/2025 തിങ്കളാഴ്ചത്തെ വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ലൈവിലേക്ക് ഇരുന്ന് ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് പഠിക്കാനോ ഒരു 1 year trading training programme ഞാൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
അതെന്താണെന്ന് വെച്ചാൽ ചാർട്ട് പാറ്റേൺ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, ലൈവ് മാർക്കറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ. ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പം ലൈവ് വ്യൂ അപ്ലോഡ് ചെയ്യാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു 1 year trading training program start ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈവ് മാർക്കറ്റിൽ അവരായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യേണ്ട കാരണങ്ങൾ കൊണ്ടും പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു ചാർട്ട് റീഡിങ് പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും അതുകൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോസ് ഞാനിപ്പോൾ ലൈവ് അപ്ലോഡ് ചെയ്യാത്തത്. വ്യൂ മാത്രം ഇനി അങ്ങോട്ട് ഷെയർ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ലൈവ് മാർക്കറ്റിൽ ഇരുന്നു കൊണ്ട് ടെക്നിക്കൽ കുറച്ചും കൂടെ ഇൻഡെപ്തായിട്ട് ഒരു സ്ട്രക്ചർ പഠിച്ച് മനസ്സിലാക്കാൻ, എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ 3 വർഷം കൊണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഈ ഒരു ചാർട്ട് വെച്ചിട്ടുള്ള മാർക്കറ്റിൻ്റെ പ്രാക്ടിക്കൽ സ്ട്രക്ചറാണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അല്ലാതെ കുറേ ചാർട്ട് പാറ്റേണോ അങ്ങനെയുള്ള പ്രൈസ് ആക്ഷൻ അങ്ങനെയുള്ള കാര്യം, പ്രൈസ് ആക്ഷനൊക്കെ ഇതിലുണ്ട് കേട്ടോ, അങ്ങനെയുള്ള വേറെ കാര്യങ്ങളൊന്നുമല്ല. ഡയറക്റ്റ് ലൈവ് മാർക്കറ്റിൽ, അതായത് ട്രേഡും ചെയ്യാം, കൂട്ടത്തിൽ ഒരുമിച്ച് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് താല്പര്യമുള്ളവർക്കൊക്കെ ലൈവ് മാർക്കറ്റിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ഫോറക്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫോറക്സിലിപ്പോൾ വളരെ ഒരാളേ ഉള്ളൂ ലൈവ് മാർക്കറ്റിലേക്ക്. അതങ്ങനെ ഞാൻ പബ്ലിസിറ്റി ഒന്നും ചെയ്തിട്ടില്ല. ആൾ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുത്ത ആളുകളെ കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ഗ്രൂപ്പിൽ വളരെ കുറച്ച് ആളുകളുണ്ടെങ്കിലും അവരുടെ മൈൻഡ് സെറ്റ് വളരെ സ്ട്രോങ് ആയിരിക്കണം. ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റുള്ള കുറച്ച് ആളുകളാണെങ്കിൽ ആ ഗ്രൂപ്പിലും ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാവും. നമ്മൾ ഒരുപാട് ആളുകളെ ഒരു ബിസിനസ് മൈൻഡ് സെറ്റിലൊക്കെ എന്താ പറയണ്ടേ, ഒരുപാട് ആളുകളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളമായിട്ട് അവസാനം എന്താ പറയണ്ടേ, ഒരു അനലൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യൂ ഷെയർ ചെയ്ത് നമ്മൾ ഡിസ്കസ് ചെയ്തൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡ് വളരെ ഫ്രഷ് ആയിരിക്കണം, വളരെ കൂളായിരിക്കണം. അപ്പോൾ അതൊരു ബിസിനസ് മൈൻഡിലേക്ക് പോകുമ്പോൾ എന്തായി, പരസ്പരം അടിയാവും. കുറേ ആളുകൾ കൂടുമ്പോൾ എന്തായാലും അടിയാവും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ആൾക്കാരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ അത്യാവശ്യം സെലക്ട് ചെയ്ത് നേരിട്ട് വിളിച്ച് സംസാരിച്ചതിന് ശേഷം പഠിപ്പിക്കാനാണെങ്കിലും ശരി, ചാർട്ട് പഠിക്കാനാണെങ്കിലും ലൈവിലേക്കാണെങ്കിലും ഞാൻ പാർട്ടിസിപ്പേറ്റ് ആളുകളെ ചെയ്യിപ്പിക്കുന്നതിൻ്റെ റീസൺ അതാണ്. അതവിടെ നിൽക്കട്ടെ. മാർക്കറ്റ് ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്, 50 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഇനി കണ്ടിന്യൂസ് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഫ്രീ ആണ്. 24,743 മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സാധാരണ വരക്കുന്ന രീതിയിലുള്ള ഒരു ലെവല് വരക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് 24,724 ലോവർ സൈഡും 24,779 അപ്പർ സൈഡ് അപ്രോക്സിമേറ്റ് ആണ്. 24,721 ലോവർ സൈഡ്. ഇതാണ് നിലവിൽ പ്ലാൻ ചെയ്യുന്ന ഒരു ബ്ലൂ പ്രിൻ്റ് എന്ന് പറയുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. പിന്നെ നാളെ മാർക്കറ്റ് 100 80 പോയിൻറ്റിൻ്റെയൊക്കെ മേളിൽ പോകുമ്പോൾ അതനുസരിച്ചിട്ടൊരു പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ കൂടെ ഞാൻ പേഴ്സണലി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്കാണ് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. കാരണം അത് ഡൗൺലോഡ് ചെയ്ത് യൂട്യൂബിലേക്കൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് മാർക്കറ്റിൻ്റെ വഴിക്ക് പോകും. അത് അപ്പം തന്നെ റെക്കോർഡ് ചെയ്ത് 9 8 ആകുമ്പോൾ തന്നെ റെക്കോർഡ് ചെയ്ത് അയക്കേണ്ടി വരും. അതുകൊണ്ടാണ് അത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാതെ നെക്സ്റ്റ് ഡേ വ്യൂ പറയുമ്പോൾ പ്രീ മാർക്കറ്റ് വ്യൂ ആയിട്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നതിൻ്റെ റീസൺ. അപ്പോൾ ഓക്കെ, പറഞ്ഞു വരുന്നത് 24,779-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 96 അല്ലെങ്കിൽ 821 ലെവലുകളൊക്കെ ഉണ്ട്. ഓക്കെ, അതാണ് മേജറായിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന കൺസോളേഷൻ ലെവലുകൾ. അതിങ്ങനെ എഴുതിയിടാം, ഇങ്ങനെ ഇടാം, അപ്പോഴത്തേക്കും എന്താ പറയണ്ടേ, ഐഡിയ കിട്ടും. ഓക്കെ, ഈ രണ്ട് ലെവലുകൾ അതുക്കും മേലോട്ടൊരു വിക്കടിച്ചാൽ മാത്രമാണ് ഞാൻ 24,859 അവിടെ നിന്ന് മാസീവായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ 24,935, 957, 25,000 വരെ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. ഇതാണ് എൻ്റെ അപ്പർ സൈഡിലേക്കുള്ള വ്യൂ ആയിട്ട് ഞാൻ കാണുന്നത്. സോറി, ഇനി ഡൗൺ സൈഡിലേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 24,721-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ 676 ആ ഒരു കൺസോളേഷൻ സോണിലേക്ക് ലോട്ട് കൂട്ടി സ്കാൽപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കും. പിന്നെ അതിനുശേഷം അതിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ 24,640, 24,600 ഈ ലെവലിലേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ നാളെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്റ്റിൽ ഈ ഒരു RSIയുടെ ക്രോസ് ഓവറും അതേപോലെ ഇതൊക്കെ പക്ക പക്ക എൻട്രി ആട്ടോ. ഒന്നും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനു മുമ്പ് തന്നെ ആ പരിപാടികളൊക്കെ തീർത്തു കേട്ടോ. പിയിലും കുറച്ച് മൂവ്മെൻറ്റ് നല്ല രീതിയിൽ കിട്ടി, അതോടുകൂടി പരിപാടി അവസാനിപ്പിച്ചു. ഇപ്പോൾ ഈ ഒരു ചാർട്ട് വൈസ് നോക്കുകയാണെങ്കിൽ, ഓക്കെ, ഈ ഒരു ചാർട്ട് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, എങ്ങനെയാണ്, അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു സിമ്പിൾ മെത്തേഡ് ഇത്രേ ഉള്ളൂ. ഇതൊരു സപ്പോർട്ടാണ്, അവിടെ ഒരു പിൻ ബാർ ഫോം ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്യാൻഡിൽ കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയാൽ കോൺസെൻട്രേഷൻ ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ 24,641-ൽ ഒരു പിൻ ബാർ വന്നിട്ടുണ്ട്. ഒരു എന്താ പറയണ്ട, ഒരു കീവേഡ് ഞാൻ പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ഡയറക്ഷനിൽ ഒരുപാട് മോർണിംഗ് സ്റ്റാർ ഉണ്ടാവാം, ഒരുപാട് എൻഗൾഫിംഗ് ഉണ്ടാവാം, ഒരുപാട് ഷൂട്ടിംഗ് സ്റ്റാർ ഉണ്ടാവാം, ഹാമർ ഉണ്ടാവാം, ഇൻസൈഡ് ബാർ ക്യാൻഡിൽ ഉണ്ടാവാം, മോർണിംഗ് സ്റ്റാർ, ഈവനിങ് സ്റ്റാർ ഉണ്ടാവാം. പക്ഷേ ഈ ഒരു ഹാങ്ങിങ് മാൻ അത് വരേണ്ടടുത്ത് വന്നാൽ മാത്രമാണ് അത് റിവേഴ്സ് ആവുള്ളൂ. സപ്പോർട്ട് എടുക്കേണ്ട സ്ഥലത്ത് അങ്ങനെ ഒരു ക്യാൻഡിലുകളുടെ സ്വഭാവം, അത് ഒരു ക്യാൻഡിൽ ഫോം ചെയ്തു, അതൊരു സപ്പോർട്ട് ലെവലാണ്. ഈ ക്യാൻഡിൽ കേട്ടോ, സോറി, ഈ ഒരു ക്യാൻഡിൽ പിൻബാർ സപ്പോർട്ട് എടുത്തു, RSIയിൽ ക്രോസ് ഓവർ വന്നു. അവിടെ നിന്നുള്ള ക്രോസ് ഓവർ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് മുകളിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്ത് പോകാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് 15 മിനിറ്റ്സിൽ ഈ ഒരു പിൻബാർ വന്നപ്പോൾ എന്താ പറയണ്ടേ, പിൻബാർ വന്നപ്പോൾ 15 മിനിറ്റ്സിൽ RSIയിൽ ഒരു തിരിവിന് വേണ്ടിയിട്ട് നിൽക്കുന്നേ ഉള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് 5 മിനിറ്റിലേക്ക് നോക്കിയേ, RSI cross over ആയിട്ടുണ്ട്. നെക്സ്റ്റ് 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് 3 ക്യാൻഡിൽ നോക്കിയേ. അതായത് ആദ്യത്തെ ക്യാൻഡിൽ പിൻബാർ, അത് കഴിഞ്ഞിട്ടുള്ള 3 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ചേരുമ്പോഴാണല്ലോ ഒരു 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഉണ്ടാവണേ. ആ 3 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ നോക്കി RSIയും സപ്പോർട്ടിങ് ഇൻഡിക്കേറ്ററും കറക്റ്റായിട്ട് മുകളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 3 കൺഫർമേഷൻസ് അവിടെ ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ചിട്ടാണ് ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് വരുമ്പോഴാണ് ഞാൻ എൻട്രി പ്ലാൻ ചെയ്യുന്നത്, മനസ്സിലായോ? പിന്നെ സ്റ്റോപ്പ് ലോസ് അവിടെ താഴെ ഇടും. ഇത് ഒരു 20 സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഒരു 10 എണ്ണം ഹിറ്റായ 200 പോയിൻറ്റ് ലോസ്. നേരെ മറിച്ച് ഒരു 5 എണ്ണം 100 പോയിൻറ്റ് വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ, 5 എണ്ണം കിട്ടിക്കഴിഞ്ഞാൽ 500 പോയിൻ്റാണ്. അപ്പോൾ 200 പോയിൻറ്റ് ലോസും പോയിട്ട് ബാക്കി 300 രൂപ എപ്പോഴും പ്രോഫിറ്റാണ്. അതെന്തുകൊണ്ടാണ്? ഒരു സിംഗിൾ സ്ട്രാറ്റജി കൺസിസ്റ്റൻ്റായിട്ട് ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റെ പ്ലാനുകൾ, എൻ്റെ ലെവലുകൾ. ഓക്കെ, ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ ലോട്ട് കൂട്ടി 10 പോയിൻ്റ് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ മെജോറിറ്റി ഫോക്കസ് ചെയ്യാറ്. അപ്പോൾ 1 ഇയർ ട്രെയിനിങ് പ്രോഗ്രാം, അതായത് ഡിസിപ്ലിൻ എന്താണെന്ന് പഠിക്കാം. ഞാനൊരിക്കലും ഒരു കാര്യം കൂടെ പ്രത്യേകിച്ച് പറയാം, ഞാനൊരിക്കലും എടുക്കാനോ വിൽക്കാനോ ഇന്ന സ്ഥലത്ത് ബൈ എടുക്കൂ, ഇന്ന സ്ഥലത്ത് സ്റ്റോപ്പ് ലോസ് ഇടൂ, ഇന്ന ടാർഗറ്റിൽ ഇറങ്ങും എന്ന് പറയുന്നൊരു കോൾ പ്രൊവൈഡർ അല്ല. ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്ത് ഒരു മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എങ്ങനെ ട്രേഡർ എടുക്കാം, സ്വന്തം കാലിൽ നിൽക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പഠിപ്പിക്കുന്നത്. മെയിനായിട്ട് ഡിസിപ്ലിനും കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കൂടുതലും ഈ ഒരു ചാർട്ട് റീഡിങ് പഠിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ആ പ്രാക്ടിക്കൽ നോളജ് കൊടുക്കുന്നത്. ഓക്കെ, അല്ലാതെ അവിടെ വേറെ റോക്കറ്റ് സയൻസോ കാര്യങ്ങളൊന്നുമില്ല. ഒരു വർഷം ഡിസിപ്ലിനായിട്ട് കൂടെ ഇരുന്ന് ആരായാലും ട്രേഡിങ് പഠിച്ചു പോകും. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഗ്രൂപ്പിലൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ലെവലുകൾ. ഇനി നാളത്തേക്കുള്ള സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്യുന്നത് 2 ദിവസം കഴിഞ്ഞ് എക്സ്പയറി ഡേ ആണ്. കാരണം ഇപ്പോൾ ചൊവ്വാഴ്ചത്തേക്ക് എക്സ്പയറി ഡേ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സിയിൽ ഞാൻ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 24,700, 24,600, 24,500. പിയിൽ ഞാൻ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 24,800, 24,900, 25,000 ഒക്കെ ആയിരിക്കും ഞാൻ കൂടുതൽ സെലക്ട് ചെയ്യാനായിട്ടുള്ള തീരുമാനിക്കുന്നത്. അപ്പോൾ അതിൽ 25,000 എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് സി സെല്ല് ചെയ്തിരിക്കുന്നത്. 25,000. പിയിലാണെങ്കിൽ അത്യാവശ്യം 24,500-മാണ്. ഇതാണ് മെയിനായിട്ടുള്ള രണ്ട് ഓപ്പൺ ഇൻട്രസ്റ്റ് വെച്ചിട്ടുള്ള നോക്കുന്ന ലെവലുകൾ, OA profile വെച്ചിട്ട്. ഓക്കെ, ഇതൊക്കെയാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ. അഡീഷണലായിട്ട് ആഡ് ചെയ്തിരിക്കുന്ന ഇൻഡിക്കേറ്റർ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ആട്ടോ. ഇത് സ്റ്റൊക്കാസ്റ്റിക് RSI ആണ്, ഇത് ട്രെൻഡ് ഇൻറ്റൻസിറ്റി ആണ്. ബട്ട് അതിൻ്റെ വാല്യൂസൊക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് വാല്യൂസ് ഡിഫറെൻ്റ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ലെവലും കൂടെ കൺഫർമേഷൻസ് കിട്ടാൻ വേണ്ടിയാണ്. കാരണം ഇവിടെ RSIയിൽ ഇവിടെ പിൻബാറ് വന്നു, RSIയിൽ സപ്പോർട്ട്, ഇൻഡെക്സിൽ സപ്പോർട്ടൊക്കെ കിട്ടിയപ്പോൾ അങ്ങനെയാണ് ഞാൻ കൺഫർമേഷൻ എടുക്കണത്. നേരെ മറിച്ച് ഈ RSI inbuilt RSI അല്ലെങ്കിൽ ഇൻബിൽറ്റ് ട്രെൻഡ് ഇൻറ്റൻസിറ്റി ചാർട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു എൻട്രി വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റില്ല. 3-4 കൺഫർമേഷൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് പിൻബാർ വന്നു, രണ്ടാമത് 24,640 എന്നുള്ള സപ്പോർട്ട് ലെവലാണ്, RSIയും ട്രെൻഡ് ഇൻറ്റൻസിറ്റി, 4 കൺഫർമേഷൻ കിട്ടി. Then അതിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ് ഇടും, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പോൾ എന്നെ സംബന്ധിച്ചൊരു എൻട്രി അല്ലെങ്കിൽ ഒരു എക്സിറ്റ് ചെയ്യുന്നത് വെയിറ്റ് ചെയ്ത് അതിൻ്റേതായിട്ടുള്ള ന്യായമായിട്ടുള്ള ഒരു ലെവലിൽ, അതായത് സ്റ്റോപ്പ് ലോസ് ചെറുതും ടാർഗറ്റ് വലുതുമായിരിക്കും. ഞാൻ എൻ്റെ റിസ്ക് റിവാർഡ് റേഷ്യോ എന്ന് പറഞ്ഞാൽ 1:6-7 എബോവ് ഒക്കെയാണ്, 1:10 വരെയൊക്കെ വരും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഫോക്കസ് ചെയ്ത് ട്രേഡ് എടുക്കുന്നത്. എങ്കിൽ മാത്രമാണ് നമ്മൾ മാസാവസാനം പ്രോഫിറ്റബിൾ ആവാനായിട്ടുള്ള ചാൻസസ് ഉള്ളൂ. അതല്ലാതെ 1:1 റിസ്ക് റിവാർഡ് റേഷ്യോ വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്നതൊന്നും സക്സസ് ആവുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നുമില്ല, സക്സസ് ആവുകയില്ല. കാരണം 10 trading day 1:1 risk reward ratio വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ 10 ഡേ പ്രോഫിറ്റും 10 ഡേ ലോസും ആയി കഴിഞ്ഞാൽ മാസാവസാനം ഒന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് 1:6-7 ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുണം എന്താണെന്ന് വെച്ചാൽ 10 ദിവസം ലോസായാലും 10 ദിവസം പ്രോഫിറ്റ് ആയാലും ഓൾ ഓവർ നോക്കുമ്പോൾ നമുക്ക് മാസാവസാനം പ്രോഫിറ്റബിൾ ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ അറിയാനൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ കോൺടാക്റ്റ് ചെയ്തിട്ട് പബ്ലിക് ടെലഗ്രാം ചാനലിലേക്കൊക്കെ ജോയിൻ ചെയ്ത് വാച്ച് ചെയ്യാനായിട്ടൊക്കെ ആയിട്ട് ശ്രമിക്കുക. പബ്ലിക് ടെലഗ്രാം ചാനലിൽ 1300 200 350, കഴിഞ്ഞ ദിവസം 19 പേരെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്.
കാരണം എന്താ പറയണ്ടേ, കാണുന്ന ഗ്രൂപ്പിലൊക്കെ കയറിയിരിക്കുകയാണ്. അങ്ങനെ കയറിയിരുന്നിട്ട് കാര്യമില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ ഒരു 20 ഗ്രൂപ്പിൽ കയറിയിരിക്കുക, അതിൽ നിന്ന് കുറേ നല്ല നല്ല കാര്യങ്ങൾ, നല്ല ഗ്രൂപ്പ് ഏതാണെന്നും പറഞ്ഞിട്ട് സെലക്ട് ചെയ്തിട്ട് ഓരോ മാസം ഓരോ രണ്ടോ മൂന്നോ ഗ്രൂപ്പ് നിങ്ങൾ എക്സിറ്റ് ചെയ്ത് എക്സിറ്റ് ചെയ്ത് പോവുക. ഇപ്പം എൻ്റെ നിന്നും ഇപ്പോൾ 1100 പേര് എക്സിറ്റ് ചെയ്യണമെങ്കിൽ എക്സിറ്റ് ചെയ്യാം. അതൊന്നും പറയുന്ന അതൊന്നും വലിയ പ്രശ്നമുള്ള കേസല്ല. നിങ്ങൾക്ക് കൺവീനിയൻസ് ആയിട്ട് ഏതാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഗ്രൂപ്പുകൾ ഒരു നാലോ അഞ്ചോ നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് മാത്രം ക്ലോസ്ലി വാച്ച് ചെയ്തിട്ട് അവരെ സ്ട്രാറ്റജി എന്താണെന്ന് മനസ്സിലാക്കി അത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതല്ലാതെ ഈ നമ്മുടെയൊക്കെ നമുക്ക് റിമൈൻഡർ വരുന്നതോ അല്ലെങ്കിൽ എന്താ പറയണ്ടേ മെസ്സേജ് വരുന്നതായിട്ടുള്ള എല്ലാ ഗ്രൂപ്പിലും കയറി കയറി ഇരുന്നിട്ട് എങ്ങും എങ്ങും എത്താത്ത അവസ്ഥയായി പോകും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിൽ കൂടണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നല്ലത് ഏതാണോ അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് അത് മാത്രം സെലക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി സക്സസ് ആവാൻ പറ്റും. ഇപ്പം ഞാൻ മാത്രമല്ല നന്നായിട്ട് വ്യൂ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ മാത്രമല്ല ഒരു കസ്റ്റമൈസ്ഡ് രീതി പഠിപ്പിക്കുന്നത്. ഒരുപാട് ആളുകൾ ട്രേഡിങ് പഠിപ്പിക്കുന്നുണ്ട്, നല്ല നല്ല രീതിയിൽ ട്രേഡിങ് പഠിപ്പിക്കുന്ന ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ആളുകളെ സെലക്ട് ചെയ്തിട്ട് അവരെ ഫോളോ ചെയ്തിട്ട് അവരെ സിസ്റ്റം മനസ്സിലാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. അതിന് കൺസിസ്റ്റൻ്റ് ആയിട്ട് രണ്ടോ മൂന്നോ മാസമൊക്കെ ഫോളോ ചെയ്യേണ്ട ആവശ്യങ്ങൾ വരും. ഒരു വർഷം നിങ്ങൾ പഠിക്കാൻ വേണ്ടി മാത്രം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പോകാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, നല്ല നല്ല ആളുകളെ നിങ്ങൾക്ക് കണ്ടെത്താനാവട്ടെ, അതിനുള്ള സാഹചര്യങ്ങളും സമയങ്ങളും പെട്ടെന്ന് വരാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.